കേരള വെറ്റിനറി സർവകലാശാല ആസ്ഥാനം നിർമ്മിക്കാനായി പുതിയ ഭൂമി വാങ്ങാൻ സർവകലാശാല ബോർഡ് ഓഫ് മാനേജ്മെന്റ് യോഗം തീരുമാനിച്ചു. നിലവിൽ സർവകലാശാലയുടെ കൈവശമുള്ള ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോടതി തടഞ്ഞതിനെ തുടർന്നാണ് നടപടി. ഈ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 4 കോടി രൂപ വിനിയോഗിച്ചാണ് ഭൂമി വാങ്ങുക.
വയനാട് ലക്കിടിയിലെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയിൽ കുന്നുകളിടിച്ചും പുൽമേടുകൾ നശിപ്പിച്ചും വൻകിട നിർമ്മാണം നടത്താനുള്ള വെറ്ററിനറി സർവകലാശാലയുടെ നീക്കം വിവാദമായിരുന്നു. ആദിവാസികൾക്ക് വിതരണം ചെയ്യാനായി നീക്കിവെച്ച നിക്ഷിപ്ത വനഭൂമിയാണ് പിന്നീട് വെറ്ററിനറി സർവകലാശാലയ്ക്ക് കൈമാറിയത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച പരിസ്ഥിതി സംഘടനകൾ നൽകിയ കേസിൽ ഹൈക്കോടതിയും ഗ്രീൻ ട്രിബ്യൂണലും നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റേ ചെയ്തു. ഈ സാഹചര്യത്തിലാണ് സർവകലാശാല ആസ്ഥാനം പണിയാനായി പുതിയ ഭൂമി വാങ്ങാൻ തീരുമാനിച്ചത്.
ലാൻഡ് ഏറ്റെടുക്കാനുള്ള പരസ്യം കൊടുക്കാനും അടുത്ത 3 ആഴ്ചകൾ കൊണ്ട് ഇൻസ്പെക്ട് ചെയ്ത് കൺസ്ട്രക്ഷൻ ഏറ്റവും സൂട്ടബിളായിട്ടുള്ള സ്ഥലം സർവകലാശാല വിലക്കെടുക്കാനുമാണ് ഇന്നത്തെ ബോർഡ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്.
ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി അടുത്ത സെപ്റ്റംബറോടെ നിർമ്മാണം തുടങ്ങാനാണ് ശ്രമമെന്ന് യൂണിവേഴ്സിറ്റി ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗം കൂടിയായ സ്ഥലം MLA MV Shreyams Kumar പറഞ്ഞു.
അപ്പോൾ ഒരു 10 ഏക്കർ വരെ, 5 ഏക്കർ മുതൽ 10 ഏക്കർ വരെ ഒന്നോ രണ്ടോ പ്ലോട്ടുകൾ എടുത്തുകൊണ്ട് ഒരു 35 കോടി രൂപയുടെ ഏകദേശം കൺസ്ട്രക്ഷനാണ് അവിടെ ഉദ്ദേശിച്ചത്. അത് മുഴുവൻ പിന്നെ മെയിൻ ക്യാമ്പസും അതുപോലെ ക്വാർട്ടേഴ്സും ഹോസ്റ്റൽസും ഇതെല്ലാം കൺസ്ട്രക്ട് ചെയ്യാനാണ് തീരുമാനിച്ചത് ബോർഡ് ഓഫ് മാനേജ്മെൻറ്റ്.
വൈത്തിരി താലൂക്കിൽ തന്നെ അനുയോജ്യമായ ഭൂമി കണ്ടെത്താൻ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. REPORTER, Wayanad.